ഹായ്, rafeeq cherusseri. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ് ലവ് ആൻഡ് ഡിറ്റാച്ച്മെന്റ്. എങ്ങനെ ഒരേ സമയം ഇത് സാധ്യമാവുക? ഒരേ സമയം നമുക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റും, അതേസമയം ഡിറ്റാച്ച്ഡ് ആവാൻ പറ്റും. പല ആളുകളും വിചാരിക്കുന്ന ഈ അറ്റാച്ച്മെന്റും ലവും ഒന്ന് തന്നെയാണെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അറ്റാച്ച്മെന്റ് നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ഫിസിക്കലി ഡിറ്റാച്ച്ഡ് ആയാലും, നമുക്ക് മറ്റുള്ള തിരക്കുകളിൽ പെട്ടാലും, അല്ലെങ്കിൽ മറ്റുള്ള ചില മോശം അനുഭവങ്ങൾ മറ്റുള്ള ആളുകളിൽ നിന്നോ സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും നമുക്ക് നമ്മോട് തന്നെയുള്ള ആ ഇഷ്ടം കുറയാതെ നമുക്ക് നമ്മോട് തന്നെ എല്ലാ കാര്യത്തിലും നല്ല ഒരു ഗുഡ് ഫീലിംഗ് തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെയാണ് നമ്മൾ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. നമ്മുടെ വളരെ വേണ്ടപ്പെട്ട, നമ്മൾ ഏറ്റവും അടുത്ത ആളുകൾ, നമ്മളെപ്പോഴും നന്നായിട്ട് സ്നേഹിക്കുന്ന, അല്ലെ, അത്തരം ആളുകളിൽ നിന്ന് പലപ്പോഴായിട്ട് മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ പോലും അവിടെ നമുക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് നിരുപാധികം ക്ഷമിക്കാൻ പറ്റുന്ന, നമുക്ക് എല്ലാ സാഹചര്യങ്ങളും പൊരുത്തപ്പെട്ടുകൊണ്ട് സമാധാനം ഉണ്ടായി ആ സമാധാനം അകത്ത് നമ്മൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു സുഖാവസ്ഥയുണ്ട്, അല്ലെ? ഏത് വിഷയത്തോടും അമിതമായിട്ട് അറ്റാച്ച്ഡ് ആവാതെ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമ്പോഴാണ് അൺകണ്ടീഷണൽ ലവ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. നിരുപാധിക സ്നേഹം എന്ന് പറയുന്നതാണ്. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണം, മറ്റുള്ളവർ സ്നേഹം ലഭിക്കണം, അവരെന്നെ പരിഗണിക്കണം, റെസ്പെക്ട് ചെയ്യണം, മറ്റുള്ളവർക്കാണ് എൻ്റെ ലൈഫിൽ കൂടുതൽ സ്വാധീനമുള്ളത് എന്ന തരത്തിലേക്ക് ലൈഫ് പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്കത് തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമുക്കത് കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ ടെൻസ്ഡ് ആവും, ഡിപ്രസ്ഡ് ആവും, നിരാശയിലേക്ക് പോകുന്നതാണ്. അവിടെയാണ് അറ്റാച്ച്മെന്റ് വരുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് നിരുപാധികം സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ നമ്മളെപ്പോഴും പറയാറുണ്ട് അൺകണ്ടീഷണൽ ലവ്, നിരുപാധികം സ്നേഹിക്കാനും അത് നമ്മളെ തന്നെയും നമുക്ക് ആ സ്നേഹത്തോടെ കാണാനും കൈൻഡായി കമ്പാഷനേറ്റ് ആയിട്ട് നമ്മളോടും മറ്റുള്ള ആളുകളോടും പെരുമാറാനും കഴിയുന്ന ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഡിറ്റാച്ച്മെന്റ്. ഓക്കെ, അത് എന്താണ്? നിരുപാധികം നമ്മളെ ഉള്ളിൽ മറ്റൊരു കാരണങ്ങളും ഇല്ലാതെ be happy for no reason എന്ന് പറയാറില്ലേ, പ്രത്യേകിച്ചൊരു കാരണമൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ലൈഫിന്റെ മധുരം അനുഭവിച്ച് ഈ ഒരു ബ്ലെസ്സിങ്സ് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് സാഹചര്യങ്ങളോടും വ്യക്തികളോടും അനുഭവങ്ങളോടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് എന്താണ് അറ്റാച്ച്ഡ് ആവാതെ നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ആ സ്നേഹത്തിന്റെ വലയം, അത് നമ്മളോട് തന്നെയുള്ള ഇഷ്ടം, അത് മറ്റുള്ള ആളുകൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് അൺകണ്ടീഷണൽ എന്ന് പറയുന്നത്. നമ്മളുള്ളിൽ ആ സ്നേഹം നിറയുന്നുണ്ട്, അത് മറ്റുള്ള ആൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിരുപാധികം നിറഞ്ഞൊഴുകുന്ന ഒരു സ്നേഹം അവിടെ ഉണ്ട്. എന്നാൽ സ്നേഹത്തിന്റെ കൂടെ പലപ്പോഴായിട്ട് നമുക്ക് ഈ അറ്റാച്ച്മെന്റ് വരാം, തീരെ വരില്ല എന്ന അർത്ഥമില്ല. എന്നാൽ എന്തെങ്കിലും ഒരു മോശം അനുഭവം വന്നാൽ, അല്ലെങ്കിൽ എന്താണ് ആ ബന്ധം പിരിയേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരികയാണെങ്കിൽ പോലും നമുക്ക് നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിറ്റാച്ച്മെന്റ് അല്പമെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. നമുക്കും മറ്റുള്ള സാഹചര്യങ്ങളെ നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ അത്തരം നെഗറ്റീവായുള്ള എക്സ്പീരിയൻസസ് നമ്മളുടെ മനസ്സിൽ ഒരുപാട് വേദനാജനകമായുള്ള ആ ഒരു മെമ്മറീസ് അല്ലെങ്കിൽ അത്തരം നെഗറ്റീവ് ഇമോഷൻസ് അത് നമ്മുടെ ഉള്ളിൽ വല്ലാത്ത ഒരു വിഷമവും പ്രയാസവും നിരാശയും ഉണ്ടാക്കുന്നതിൽ നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ശരിക്കും ഡിറ്റാച്ച്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്. അവിടെ യഥാർത്ഥ സ്നേഹം നമുക്ക് എല്ലാവരോടും ഉണ്ടാവും എന്നുള്ളതാണ്. അൺകണ്ടീഷണൽ ലവ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. അത്തരമൊരു ഡിറ്റാച്ച്ഡ് മൈൻഡ് സെറ്റിൽ മാത്രമേ നമുക്ക് നിരുപാധികമായുള്ള സ്നേഹവും സമാധാനവും സന്തോഷവും മനസ്സിന് ശാന്തിയും ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്. പല ആളും ചോദിക്കാൻ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, നമ്മളെക്കുറിച്ച് തന്നെ അവെയർ ആവുക. നമുക്ക് കൂടുതൽ അമിതമായിട്ട് ഒരു വസ്തുവിനോട് ഒരു വ്യക്തിയോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ മനസ്സിൽ വരികയാണെങ്കിൽ ഒരിക്കലും വേർപിരിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഫിസിക്കലി നമുക്ക് അത്യാവശ്യമുള്ള ഘട്ടത്തിൽ പോലും നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രത്യേകിച്ച് ഈ പ്രവാസികളെ കാര്യത്തൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? വല്ലാത്തൊരു സങ്കടമായിരിക്കും. ഇവിടെ പലപ്പോഴും എന്ത് ചെയ്യും, ഇങ്ങോട്ട് നാട്ടിലേക്ക് വിളിച്ചു വരുത്തും, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ പറ്റുന്ന ഒറ്റപ്പെടലാണ്, സങ്കടമാണ്, ഇങ്ങനെ ജീവിതം മുന്നോട്ടുകൊണ്ടാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നം ഈ അറ്റാച്ച്മെന്റ് ആണ്. മനസ്സിലാക്കേണ്ടത് ഇത് യഥാർത്ഥ സ്നേഹം. യഥാർത്ഥ സ്നേഹം പറഞ്ഞാൽ let them live, let them work their own. അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഡിറ്റാച്ച്മെന്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സുഖം എന്ന് പറയുന്നത് നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് പോലും അവർക്ക് അവരുടേതായുള്ള സ്പേസ് കൊടുത്തുകൊണ്ട്, അവരുടേതായുള്ള ഫ്രീഡം കൊടുത്തുകൊണ്ട്, അവരുടേതായുള്ള ടൈം കൊടുത്തുകൊണ്ട്, എന്നാൽ അതേസമയം അവരുമായുള്ള ആ ഒരു സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, ഇതിനെക്കുറിച്ച് അവെയർ ആവുക. നമ്മൾ ഈ സ്നേഹം നമ്മളെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്നാണ് സത്യം. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷത്തിന്റെയും അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെല്ലാവരുടെ ഉള്ളിലും അനുഭവിക്കുന്ന ആ നിരുപാധിക സ്നേഹമാണ്. യഥാർത്ഥത്തിൽ സ്നേഹം നമ്മുടെ ഉള്ളിലാണ്. ഉള്ളിലുള്ള സ്നേഹത്തെ അറിയുമ്പോഴാണ് നമുക്ക് ആ പുറമേയുള്ള അറ്റാച്ച്മെന്റ് കെട്ടുപാടിൽ നിന്ന് മാറിയിട്ട് നിരുപാധികം മറ്റുള്ള ആളുകളെ ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ഇങ്ങോട്ട് ലഭിച്ചാലും ഇല്ലെങ്കിലും അങ്ങോട്ട് നിരന്തരമായിട്ട് നിരുപാധികം സ്നേഹിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അതിലൂടെയാണ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായുള്ള ഫ്രീഡം നേടുന്നത് എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം. ബൈ.
എൻ്റെ ഒരു സുഹൃത്താണ് EFT programme suggest ചെയ്തത്.
എന്തായാലും എനിക്ക് EFTയിൽ വന്നതോടുകൂടി
ഈ EFT എന്ന് പറയുന്നത്
EFT വന്നതിന് ശേഷം
എൻ്റെ പെയിൻ മാറി.
നമ്മളെ ജീവിതത്തിലെ സർവ്വവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
എൻ്റെ ഉള്ളിലുള്ള ഡിപ്രഷനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ മാറിക്കിട്ടി.